1924 ഫെബ്രുവരി 5-ന് ബിബിസി റേഡിയോയിലൂടെ ഗ്രീനിച്ച് ടൈം സിഗ്നൽ പ്രക്ഷേപണം ചെയ്തു തുടങ്ങി. ഓരോ മണിക്കൂറിലും വളരെ ചെറിയ സമയദൈർഘ്യമുള്ള 6 പീപ്പ് ശബ്ദങ്ങളാണ് ഗ്രീനിച്ച് ടൈം സിഗ്നൽ അഥവാ the peeps എന്നറിയപ്പെടുന്നത്. ശ്രോതാക്കൾക്ക് സമയം തിരിച്ചറിയുന്നതിനും അവരുടെ വാച്ചുകൾ കൃത്യമാക്കുന്നതിനും ഈ സംവിധാനം സഹായിച്ചിരുന്നു. ബ്രിട്ടീഷ് ജ്യോതിശാസ്ത്രജ്ഞനായ ഫ്രാങ്ക് വാട്സൺ ഡൈസണും ബിബിസി തലവനായിരുന്ന ജോൺ റെയ്ത്തുമാണ് ഈ ആശയത്തിന് പുറകിൽ. റോയൽ ഗ്രീനിച്ച് ഒബ്സർവേറ്ററിയിൽ നിന്നുമാണ് ബിബിസിക്ക് ഇത്തരം സന്ദേശങ്ങൾ അയച്ചു കിട്ടിയിരുന്നത്. നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാലുകുത്തിയത്, ജോൺ എഫ് കെന്നഡിയുടെ മരണം, ബെർലിൻ മതിലിന്റെ പതനം എന്നീ വാർത്തകൾ ഈ പീപ്പ് ശബ്ദത്തോടുകൂടിയാണ് ബിബിസി പ്രക്ഷേപണം ചെയ്തത്. 1924 മുതൽ 1990 വരെ ബിബിസി റേഡിയോ ഈ ശബ്ദം പ്രക്ഷേപണം ചെയ്തു.